ഏവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ ആനന്ദ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൊച്ചു കുട്ടികളിൽ പലപ്പോഴും നല്ല ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു ടാൻട്രംസ് കാണിക്കാറുണ്ട്. അത് സ്വാഭാവികമാണ്, അത് നോർമലായിട്ട് അങ്ങനെ സംഭവിക്കുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. കുട്ടികൾ ഓരോ കാര്യങ്ങളും നമ്മളിലേക്ക് അറിയിക്കുന്നത് അവരുടെ കരച്ചിലൂടെയാണ് അല്ലേ? ജനിച്ച് വീഴുന്ന ആ ഒരു സെക്കൻഡ് മുതൽ നമ്മളിലേക്ക് അവർ കാര്യങ്ങൾ എത്തിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ കരച്ചിലുള്ള രീതിയിൽ കൂടെയാണ് അല്ലേ? പലപ്പോഴും കുട്ടി കരച്ചിലിലൂടെ നമ്മളോട് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് വിശക്കുന്നുണ്ടെങ്കിൽ, അവർക്ക് പാല് വേണമെന്നുണ്ടെങ്കിൽ, ഇനി അവർക്ക് ഉറക്കമുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് പലർക്കും നമുക്ക് മനസ്സിലാവുന്നത് അവരുടെ കരച്ചിലിലൂടെയാണ്. ഇപ്പോൾ എൻ്റെ മോക്കാണെങ്കിലും ഈ കരച്ചിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഉറങ്ങുന്നതിന് മുമ്പ് മസ്റ്റാണ്. ഓക്കെ, അന്ന് ജനിച്ചപ്പോഴും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. ഓരോ കുട്ടിക്കും അത് വ്യത്യാസപ്പെടും. അപ്പം അവർ അവരുടെ ക്യാരക്ടറിനെ ഡിഫൈൻ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ അവരുടെ വാശിയും അതുപോലെ കൂടിക്കൊണ്ടിരിക്കും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഏജ് വരെ. നമ്മളൊരു സ്ക്രീൻ ടൈം എന്നുള്ളൊരു ആസ്പെക്റ്റ് ആണ് നമ്മൾ ഇന്ന് കവർ ചെയ്യുന്നത്. അത് കുറച്ചൊക്കെ നമുക്ക് തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. ഈ ഒരു കാലത്ത് തീർച്ചയായിട്ടും അതിൻ്റെ എക്സ്പോഷർ തീർച്ചയായിട്ടും നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്നത് അവർ കാണുന്നുണ്ട്. നമുക്കാണെങ്കിൽ ഉപയോഗിക്കാതിരിക്കാൻ പറ്റാത്തൊരു കാലമാണ് അല്ലേ? അവർക്കാണെങ്കിലും ടി വി ആണെങ്കിലും ഫോണാണെങ്കിലും ചെറിയ രീതിയിലൊക്കെ എക്സ്പോഷർ എങ്ങനെയാണെങ്കിലും വരുന്നതാണ് അല്ലേ? അപ്പോൾ ഈ വീഡിയോയിൽ നമുക്കതൊന്ന് ക്ലിയറായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് നോക്കാം. എങ്ങനെ നമുക്ക് അവർക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ സ്ക്രീൻ കാണിക്കാം, അതിൻ്റെ അഡ്വാൻറ്റേജസ് അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് നമുക്ക് ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് ക്ലിയറായിട്ട് മനസ്സിലാക്കാം. അത് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സ്ക്രീനിൻ്റെ മുന്നിൽ ഇരിക്കുമ്പം അവർ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കുകയാണ്. ആ ഒരു സ്ക്രീനിൽ കാണിക്കുന്ന ഒരു ഇൻപുട്ട് അതുപോലെ അവരുടെ ബ്രെയിനിലോട്ട് ഫീഡാകുകയാണ്. പക്ഷേ അത് റിയൽ ലൈഫിൽ പോസിബിൾ അല്ല. നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും സംസാരിക്കുമ്പോഴാണ് മെയിനായിട്ട് നമുക്ക് ഇങ്ങോട്ട് ഇൻപുട്ട് അതിനനുസരിച്ച് അതിൻ്റെ റിയാക്ഷൻ അനുസരിച്ച് നമുക്ക് കിട്ടുന്നത് അല്ലേ? നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇൻപുട്ട് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ആ ഒരു കുട്ടിയുടെ ആ ഒരു ഡെവലപ്മെൻറ്റിനെ അത് തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സ്പീച്ച് ഡിലേ ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ സോഷ്യൽ കോണ്ടാക്റ്റ് കുറയാനായിട്ട് വളരെ പ്രധാനമാണ്. അപ്പം സ്ക്രീനിൽ നോക്കുമ്പോൾ അത് പർട്ടിക്കുലറായിട്ട് ഇന്ന സ്ഥലത്ത് നോക്കണമെന്നില്ല, എവിടെയെങ്കിലുമൊക്കെ നോക്കിയിരിക്കുക. ഓക്കെ, അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുന്ന കളറുകൾ ഒക്കെ ശ്രദ്ധിക്കാം. അപ്പോൾ പെർട്ടിക്കുലറായിട്ടുള്ള ഫൈൻ ആയിട്ടുള്ള ചില കാര്യങ്ങൾ, അതായത് ഐ കോണ്ടാക്റ്റ് പോലുള്ള കാര്യങ്ങൾ ഇവർക്ക് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ എക്സ്പ്രഷൻസ്, ചെറിയ ചെറിയ നമ്മുടെ മുഖത്ത് വരുന്ന മാറ്റങ്ങൾ, കണ്ണിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ ചുണ്ടിൽ വരുന്ന മാറ്റങ്ങൾ ഒരു പക്ഷേ ശ്രദ്ധയിൽ വന്നെന്നിരിക്കത്തില്ല. ഇമോഷണൽ ബോണ്ട്, ഇമോഷണൽ കണക്ഷൻസ് ഒരു പക്ഷേ ഇവരിലേക്ക് കണക്റ്റ് ആകാനായിട്ട് സമയമെടുത്തെന്ന് വരാം. ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാകാം, ഓക്കെ, അല്ലെങ്കിൽ പുവർ ഫോക്കസ്, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ലെവൽ കുറഞ്ഞെന്നിരിക്കും. കാരണം സ്ക്രീൻ എന്ന് വെച്ചാൽ എപ്പോഴും ആ ഒരു കണ്ടൻറ്റ് മൂവ് മാറിക്കൊണ്ടിരിക്കും, ഓക്കെ, മൂവ് ആയിക്കൊണ്ടിരിക്കും.
പക്ഷേ അത് റിയൽ ലൈഫിൽ അങ്ങനെ അല്ലാത്തതുകൊണ്ട് തന്നെ സ്ക്രീനിൽ നിന്ന് അവരെ മാറ്റുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ഒരു വെപ്രാളം, ദേഷ്യം ഒക്കെ അല്ലെങ്കിൽ ഒരു ടാൻട്രം നമുക്ക് ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ലീപ്പ് ഡിസ്റ്റർബൻസ് വരാൻ ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി കൂടുതലായിട്ട് സ്ക്രീൻ എക്സ്പോസ് ആയി കഴിഞ്ഞാൽ ബ്ലൂ ലൈറ്റ് നമ്മുടെ കണ്ണിലെ വരാനും അത് നമ്മുടെ ഒരു മെലാനിനെയും ആ ഒരു സ്ലീപ്പ് ഹോർമോൺസിനെയൊക്കെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വേറെ കാര്യം വെച്ചാൽ സ്ക്രീനിൻ്റെ മുമ്പിൽ എന്തൊക്കെ കണ്ടന്റിനോട് അവർ എക്സ്പോഷർ ആവുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ അവെയർ ആയിരിക്കണം. ഓക്കെ, ഇമോഷണലി ഒരു റോളർ കോസ്റ്റർ റൈഡിലായിരിക്കും പലപ്പോഴും ഈ ഒരു സ്ക്രീനിൻ്റെ മുമ്പിലുള്ള അവരുടെ ജീവിതം. സോ തീർച്ചയായിട്ടും അത് നമ്മൾ ട്രാക്കിൽ വയ്ക്കുക. അത് അവർക്ക് ഇമോഷണലായിട്ടുള്ള പല പ്രശ്നങ്ങളും ഓവർ പീരീഡ് ഓഫ് ടൈം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, നല്ല കണ്ടന്റ് അല്ല അവർ കാണുന്നതെന്നുണ്ടെങ്കിൽ. റിസർച്ചുകൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് സീറോ സ്ക്രീൻ ടൈമാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് ഒട്ടും കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് നമ്മളിവിടെ ഇരിക്കുമ്പോൾ പല കുട്ടികളെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും വിഷമമുണ്ട് ഇങ്ങനെ കുട്ടികളെ കാണുന്ന സമയത്ത്. പലപ്പോഴും ഈ ഹൈപ്പർ ആക്ടിവിറ്റിയുടെയൊക്കെ ഒരു മേജറായിട്ടുള്ളൊരു കോസ് അവരുടെ ജനറ്റിക് ലെവലിലല്ലാതെ മാനിഫെസ്റ്റ് ചെയ്യാതെ അവർക്ക് ഇത് എക്സ്പ്രസ് ആവാൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം സ്ക്രീൻ ടൈം എക്സ്പോഷറാണ്. പല രീതിയിലുള്ള screen time exposure, T V ആകാം, ഫോണാകാം. അപ്പം പകരം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പകരം നമുക്ക് കുട്ടികളോട് കഥ പറയാം, അല്ലേ? കഥ പറയാന്ന് വെച്ചാൽ നമ്മളും എൻഗേജ് ആവും, അവരും എൻഗേജ് ആവും. അതുകൊണ്ട് തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള ടൈം നമുക്ക് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതിലൂടെ അവർ വളരും, നമുക്കും അത് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എടുക്കുന്ന രീതിയിലായിരിക്കണം തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു സെഷൻസ് അറേഞ്ച് ചെയ്യേണ്ടത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കൂടെ കളിക്കാം, അല്ലേ? പലതരത്തിൽ ക്രിക്കറ്റ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഫുട്ബോൾ ആണെങ്കിൽ അങ്ങനെ, കൊച്ചു കുട്ടികളാണെന്നുണ്ടെങ്കിൽ ബ്ലോക്സ് ഒക്കെ വെച്ച് കളിക്കാം, അല്ലെങ്കിൽ കളർ അവരോട് എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം നമുക്ക് കഥ പറഞ്ഞു കൊടുക്കാം, നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പം നമ്മുടെ ബ്രെയിനും കുറച്ചൊന്ന് ഡെവലപ്പ് ആവും. ഒരു അച്ചീവ്മെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കഥയെ കറക്റ്റായിട്ട് പ്രോസസ്സ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്നിട്ട് അത് അവരുടെ ഇമാജിനേഷനിൽ അവർ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ, അല്ലെങ്കിൽ അതേ രീതിയിൽ അവർ ആക്ട് ചെയ്യുമ്പോൾ വലിയ ഡെവലപ്മെൻറ്റുകളാണ് തീർച്ചയായിട്ടും അവർക്ക് സംഭവിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ടുള്ള സമയത്ത് തീർച്ചയായിട്ടും സ്ക്രീൻ അവോയ്ഡ് ചെയ്യുക. കാരണം എന്താ, ഭക്ഷണം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും അറിഞ്ഞ് കഴിക്കണം. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് പല ആൾക്കാരും സ്ക്രീൻ കാണിച്ചാണ് ഭക്ഷണം കൊടുക്കുന്നത്, കാരണം അതിൻ്റെ എളുപ്പം കരുതി. അപ്പോൾ ഫാമിലിയിൽ തന്നെ പല ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടിയെ ഹാൻഡിൽ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു ടൈം സെറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ നല്ലതാണ്. ഇനി അഥവാ നമ്മൾ സ്ക്രീൻ യൂസ് ചെയ്യുകയാണെങ്കിലോ, തീർച്ചയായിട്ടും ഈ കാലത്ത് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടിയുടെ കൂടെ ഇരുന്ന് കണ്ട് ഓരോ കാര്യങ്ങളും കുട്ടിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവരുടെ ഡെവലപ്മെൻറ്റിനെ നമുക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റും. അപ്പം മോറൽ ഓഫ് the story എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് അത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിനെ നമ്മൾ മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളുടെ ഡെവലപ്മെൻറ്റിനായിട്ട് സ്ക്രീൻ എങ്ങനെ മാക്സിമം ഉപയോഗപ്പെടുത്താം, അതുപോലെ തന്നെ സ്ക്രീൻ ഇല്ലാത്ത സമയം എങ്ങനെ കൂട്ടാം എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ ഷെഡ്യൂളിൽ നമ്മുടെ ലൈഫിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യം. കുട്ടികൾക്ക് പ്രത്യേകിച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം നമുക്ക് അറിയാം അല്ലേ? അവർക്ക് അവരുടെ മനസ്സിൽ തോന്നുന്ന എന്തും ചെയ്യാം അല്ലേ? അപ്പം നമ്മളവരെ റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ട് വരുമ്പം ഒരിക്കലും സ്ക്രീൻ അവരുടെ ഡെവലപ്മെൻറ്റിന് ഒരു ബാരിയർ ആകരുത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഓർക്കുക.